Hello friends, welcome to my channel Quality pigeon world. ഇന്ന് നമുക്ക് ഡേയും നൈറ്റൊക്കെ പറത്താൻ പറ്റിയ നല്ല ഹെവി ബ്ലഡ് ലൈനിൽ വരുന്ന പറവകൾ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള പെറ്റ്സ് പ്രാവുകളൊക്കെ സെയിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസും ഫോൺ ചെരിച്ച് പിടിച്ചെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് സെൻഡ് ചെയ്ത് തരാം. ഫസ്റ്റ് പറവകൾ പാലക്കാട് നിന്നാണ്. പക്ക അൺലിമിറ്റഡിലേക്ക് കുഞ്ഞുങ്ങളൊരു പതിനഞ്ച് പതിനാറ് മണിക്കൂറിന് മേലെ പറത്താൻ പറ്റിയ ബ്രീഡിംഗ് പെയേഴ്സാണ്. ഇതൊക്കെ നാഗർകോവിൽ കോയമ്പത്തൂർ ലൈനേജ് ബേഡ്സാണ്. ഫസ്റ്റ് പെയർ ചോദിക്കുന്ന റേറ്റ് നാലായിരം രൂപ. അടുത്ത ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഒക്കെ അൺലിമിറ്റഡിലേക്ക് ചേർത്താൻ പറ്റിയ പെയറാണെന്ന് പറഞ്ഞത്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് നാലായിരം രൂപ. അടുത്തത് ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് നാലായിരം രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരുടെ വാട്സപ്പ് നമ്പറിൽ മാത്രം ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് പതിമൂന്നര മണിക്കൂറിലേക്കൊക്കെ കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയർസാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഒക്കെ നല്ല ഹെവി റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറുകളാണെന്നാണ് പറഞ്ഞത്. നെക്സ്റ്റ് ചെമ്പൻ കത്തങ്ങ വഴി ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്. അടുത്ത ചോക്ക വഴി സിംഗിൾ മെയിലാണ്. നല്ല ഫീമെയിൽ ചേർത്ത് കൊടുത്താൽ അൺലിമിറ്റഡിലേക്ക് പറത്താൻ പറ്റിയ മെയിലാണ്. മെയിൽ മാത്രമേ സെയിലിനുള്ളൂ. സിംഗിൾ മെയിൽ ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപ. അടുത്തത് ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് പെയർ ചോദിക്കുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. നെക്സ്റ്റ് അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയൊരു സിംഗിൾ മെയിലാണ്. മെയിൽ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി എഴുന്നൂറ്. നെക്സ്റ്റ് നല്ല ഫീമെയിൽ ചേർത്ത് കൊടുത്താൽ അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ നല്ല റിസൾട്ടുള്ള മെയിൽസുകളാണ്. ഫസ്റ്റ് മെയിൽ സിംഗിൾ മെയിൽ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. അടുത്ത ജാക്ക് പുള്ളി ലൈനേജിൽ മെയിലാണ്. മെയിലിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. അടുത്തൊരു സബ്ജയിലൊരു മെയിലാണ്. മെയിൽ ചോദിക്കുന്നത് രണ്ടായിരം. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് പറവകൾ മലപ്പുറത്തുനിന്നാണ്. പതിമൂന്നര മണിക്കൂറിലേക്കൊക്കെ കൊള്ളിക്കാൻ പറ്റിയ നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറുകളാണ്. ഫസ്റ്റ് പെയർ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി നാനൂറ് രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറം. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്തതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിമൂന്നര മണിക്കൂറിലേക്കൊക്കെ ടൂർണമെൻറ്റ് കൊള്ളിക്കാൻ പറ്റിയ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി നാനൂറ് രൂപ. നെക്സ്റ്റ് ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി നാനൂറ്.
അടുത്തത് സിംഗിൾ മെയിലാണ്. ഓൾഡ് ലൈനേജിൽപ്പെട്ട ഒരു സിംഗിൾ മെയിലാണ്. നല്ല ഫീമെയിൽ ചേർത്തെടുത്താൽ കുഞ്ഞുങ്ങളെ നല്ല റിസൾട്ട് പറത്തിക്കാൻ പറ്റിയ മെയിലാണ്. സിംഗിൾ മെയിൽ ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് നാഗർകോവിൽ നിന്നാണ്. നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറുകളാണ്. പെയറിന് ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്. അടുത്തതും പെയർ തന്നെയാണ്. പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റും പെയർ തന്നെയാണ്. പെയർ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. ഒക്കെ നല്ല റിസൾട്ടുള്ള ലൈനേജ് പ്രാവുകളാണെന്ന് പറഞ്ഞത്. അടുത്ത ബ്രീഡിംഗ് പെയറാണ്. പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് രണ്ട് ഫീമെയിലാണ്. ഫീമെയിലിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രണ്ടും കൂടി. അടുത്തത് മേടപ്പുള്ളി ലൈനേജ് ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയർ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്തത് പെയർ തന്നെയാണ്. പെയർ റേറ്റ് വരുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. അടുത്തത് പെയറാണ്. Pair rate thousand five hundred. Next breeding pair തന്നെയാണ്. റേറ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് കോഴിക്കോട് നിന്നാണ്. ബൾക്ക് സെയിലാണ്. ടോട്ടലി ഇരുപത്തഞ്ച് പീസ് ഉണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് മൊത്തം ഫീമെയിൽസാണ്. അപ്പോൾ സിംഗിളായിട്ടും കൊടുക്കും. സിംഗിൾ എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. മൊത്തമായിട്ടാണെന്നുണ്ടെങ്കിൽ പീസ് റേറ്റ് മുന്നൂറ് രൂപ തോതിലാണ് കൊടുക്കുന്നത്. ഇത് എല്ലാം മെയിലും ഫീമെയിലൊക്കെ അവൈലബിൾ ആണ് ഈ വീഡിയോയിൽ. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് കോഴിക്കോട് നിന്നാണ്. ഫസ്റ്റ് പറവ കുഞ്ഞാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് അറുന്നൂറ് രൂപ. അടുത്തത് മെയിലാണ്. മെയിൽ സിംഗിൾ പീസ് അറുന്നൂറ്. നാല് പ്രാവുണ്ട്. നാലും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കും. ഇത് കൈരയിലെ മെയിൽ തന്നെയാണ്. അടുത്ത സബ്ജപ്പുള്ളിയിലെ ഒരു മെയിലാണ്. സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ അറുന്നൂറ് രൂപ ചോദിക്കുന്നത്. അടുത്തത് ഒരു കരിങ്കണ്ണിലൊരു മെയിലാണ്. മെയിലിന് സിംഗിൾ പീസ് അറുന്നൂറ്. നാല് പ്രാവും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് എടുക്കും. Transportation available. Next Trivandrum നിന്നാണ്. നാല് മാസം പ്രായമായ ഫീമെയിൽ ഹൈദരാബാദി ആട്ടിൻകുട്ടിയാണ്. റേറ്റ് ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. അടുത്തത് ഗോൾഡൻ റിട്രീവർ ഫീമെയിൽ പപ്പീസാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് എട്ടായിരം രൂപ.
നെക്സ്റ്റ് കോഴിക്കോട് കൊയിലാണ്ടി നിന്നാണ്. പറവകൾ മെയിലും ഫീമെയിലൊക്കെ അവൈലബിൾ ആണ്. ഒക്കെ നല്ല ടൈം വെച്ച് മുറിച്ചിട്ട പ്രാവുകളാണ്. അപ്പോൾ സിംഗിൾ പീസ് അഞ്ഞൂറ് എഴുന്നൂറ്റി അമ്പത് എല്ലാ റേഞ്ചിലുള്ള പ്രാവുകളും ഉണ്ട്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. Transportation available. നല്ല റിസൾട്ടുള്ള പറവ ആൺപ്രാവുകളാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ. അടുത്തതും ഒരു മെയിൽ തന്നെയാണ്. റേറ്റ് വരുന്നത് പീസ് അഞ്ഞൂറ് രൂപ. അടുത്തത് സബ്ജമൈനയിലൊരു മെയിലാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ. കത്തങ്ങ വഴി ഒരു മെയിലാണ്. റേറ്റ് വരുന്നത് പീസ് ഫൈവ് ഹൺഡ്രഡ്.
അത് വെള്ള കരിങ്കണ്ണിൽ വഴി നല്ല റിസൾട്ടുള്ളൊരു മെയിലാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അമ്പത്. അപ്പോൾ സ്ഥലം വരുന്നത് കൊയിലാണ്ടിയാണ്. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ.
നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. Opal and barless breeding pair. അപ്പോൾ പെയർ റേറ്റ് അവർ ചോദിക്കുന്നത് നാലായിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ ഓൾ ഓവർ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. സാറ്റിൻ മെയിൽ രണ്ട് പീസ് അവൈലബിൾ ആണ്. മെയിൽ മാത്രമേ സെയിലിനുള്ളൂ. രണ്ട് പീസും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ് രൂപ. അടുത്ത സിറാസ പെയറാണ്. ബ്രീഡിംഗ് പെയർ ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപ. Transportation available. Next Malappuram Kakkad എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പറവ ബ്രീഡിംഗ് പെയറുകളാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അടുത്തതും പുള്ളിയിലൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത് ജാക്ക് ലൈനേജിലെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. പെയറിന് ചോദിക്കുന്നത് ആയിരം, പെർ പെയർ തൗസൻഡ് റുപ്പീസ്. അടുത്തത് പറവ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് റേറ്റ് ചോദിക്കുന്നത് എണ്ണൂറ് രൂപ, പെർ പെയർ എയ്റ്റ് ഹൺഡ്രഡ്. അടുത്തതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. Pair rate eight hundred. അടുത്തതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയർ റേറ്റ് എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഒക്കെ ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. ലാസ്റ്റ് ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയർ റേറ്റ് എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം. നെക്സ്റ്റ് കൊല്ലത്താണ്. അൺലിമിറ്റഡിലേക്ക് ചേർത്താൻ പറ്റിയ നാഗർകോവിൽ ലൈനേജ് ചെമ്പൻ കത്തങ്ങ വഴി ഒരു മെയിലാണ്. നല്ല റിസൾട്ടുള്ള മെയിലാണെന്ന് പറഞ്ഞത്. മെയിലിന് പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് രണ്ടായിരം രൂപ. Transportation available.
അടുത്തത് കോഴിക്കോട് നല്ലളം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പറവ ബ്രീഡിംഗ് പെയർ. പെയറിന് ചോദിക്കുന്നത് ആയിരത്തി എണ്ണൂറ്. അടുത്തതും പെയർ തന്നെയാണ്. പെയർ റേറ്റ് ആയിരത്തി എണ്ണൂറ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് അവിടെ പോയിട്ട് എടുക്കണം. നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. രണ്ട് ചിക്കും മൂന്ന് അഡൽട്ടുമാണ്. ടോട്ടൽ അഞ്ച് പീസും കൂടെ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ.
നെക്സ്റ്റ് കിങ് ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി എഴുന്നൂറ് രൂപ, per pair thousand seven hundred. പറവകളാണ്. പെയറും ഉണ്ട് സിംഗിളും ഉണ്ട്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ. പറവ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അടുത്തതും പറവ പെയർ തന്നെയാണ്. പെയറും സിംഗിളും ഉണ്ട്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ. അടുത്തതും ബ്രീഡിംഗ് പെയറാണ്. കരിങ്കണ്ണ് വെള്ള ബ്രീഡിംഗ് പെയർ. പെയർ റേറ്റ് ചോദിക്കുന്നത് ആയിരം രൂപ.
അടുത്തതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയർ റേറ്റ് ചോദിക്കുന്നത് തൗസൻഡ് റുപ്പീസ്. ലാസ്റ്റും പറവ ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ജാക്ക്പുള്ളി ലൈനേജ്. പെയർ റേറ്റ് ആയിരം രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് പാലക്കാട്. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അതേപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you for watching my channel.